അപകടങ്ങൾ പതിവാകുമ്പോഴും സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം നിർബാധം തുടരുന്നു. തൃശൂർ കുന്നംകുളം റൂട്ടിലാണ് മനുഷ്യജീവന് ഭീഷണി ഉയർത്തിയുള്ള സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം നിത്യസംഭവമാകുന്നത്. ജോസ് മാളിയേക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. സംസ്ഥാനത്ത് ഏറ്റവും തിരക്കേറിയ പാതയാണ് തൃശൂർ കുന്നംകുളം റോഡ്. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിലൂടെയാണ് ബസ്സുകളുടെ അമിത വേഗതയിലുള്ള ചീറിപ്പായൽ. ഏറ്റവും തിരക്കേറിയ പാതയാണെങ്കിലും റോഡിന്റെ പല ഭാഗങ്ങളും വീതി കുറഞ്ഞ അവസ്ഥയിലുമാണ്. ഈ സാഹചര്യമാണ് അടിക്കടിയുള്ള അപകടങ്ങൾക്ക് കാരണമാകുന്നതെന്ന് പറയുമ്പോഴും അമിത വേഗത തന്നെയാണ് പ്രധാന വില്ലനായി മാറുന്നത് എന്നാണ് അനുഭവം. രണ്ടാഴ്ച മുൻപാണ് ചൂണ്ടൽ പാലത്തിലേക്ക് സ്വകാര്യ ബസ് ഇടിച്ചു കയറിയുള്ള അപകടം നടന്നത്. ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ഇല്ലാതിരുന്നിട്ടും അമിത വേഗതയിലായിരുന്നതിനെ തുടർന്ന് നിയന്ത്രണം വിട്ടാണ് അപകടം സംഭവിച്ചത് എന്നാണ് ദൃക്സാക്ഷികളുടെ മൊഴിയിൽ വ്യക്തമാകുന്നത്. ഏകദേശം 40-ലേറെ പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. പലപ്പോഴും സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയിലുള്ള വരവ് കണ്ട് കാറും ഇരുചക്ര വാഹനങ്ങളും ഉൾപ്പെടെയുള്ളവ വഴിയോരത്ത് ഒതുക്കിക്കൊടുക്കേണ്ടി വരുന്നതുകൊണ്ടാണ് യാത്രികരുടെ ജീവൻ തിരിച്ചു കിട്ടുന്നത്. സർവീസ് നടത്തുന്ന ബസ്സുകളിൽ ചിലതെങ്കിലും മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്നതാണ് സത്യം. സ്പീഡ് ഗവർണർ വിച്ഛേദിച്ചും മൊട്ടയായ ടയർ ഘടിപ്പിച്ചും പുകപരിശോധന സംവിധാനങ്ങൾ നടത്താതെയുമാണ് ചില ബസ്സുകൾ സർവീസ് നടത്തുന്നതെന്ന ആക്ഷേപം പല കോണിൽ നിന്നും ഇതിനകം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം പരിശോധിക്കേണ്ട മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ നടപടികൾ ഉണ്ടാകുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. അപകടങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രം പരിശോധന എന്ന പ്രഹസനം നടത്തുന്ന വകുപ്പ് അധികൃതരും തെരുവിൽ പൊലിയുന്ന ജീവനുകൾക്ക് ഉത്തരവാദികളാണ്. ഒപ്പം റോഡ് വികസനം യാഥാർത്ഥ്യമാകുന്നതിൽ അലംഭാവം കാണിക്കുന്ന പൊതുമരാമത്ത് വകുപ്പും ഈ പാതയിൽ നടക്കുന്ന അപകടങ്ങളിൽ കൂട്ടുപ്രതികളാണ്. വാഹനങ്ങളുടെ അമിത വേഗതയ്ക്കൊപ്പം തന്നെ ഡ്രൈവർമാരുടെ ലഹരി ഉപയോഗവും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. മദ്യവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും സ്ഥിരമായി ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരും കുറവല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ കുന്നംകുളം പോലീസ് നടത്തിയ പരിശോധനയിൽ മദ്യലഹരിയിൽ വാഹനം ഓടിച്ച ഡ്രൈവർമാരെ പിടികൂടിയിരുന്നു. സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയും ഡ്രൈവർമാരുടെ ലഹരി ഉപയോഗവും മൂലം ഇനിയും ഒരു മനുഷ്യജീവൻ അപകടത്തിൽപ്പെടാതിരിക്കാൻ അധികാരികൾ ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. CCTV news, Kecheri.